വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ആർക്കും ഒരു ബുദ്ധിമുട്ടൊരു ശല്യവും ഇല്ലാതെ നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന ഇതുപോലത്തെ പാറനെ നീക്കം ചെയ്യാനുള്ള സൊല്യൂഷനാണ് ഈ വീഡിയോയിൽ. വീട് പണിയൊക്കെ തുടങ്ങുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കല്ലായിട്ട് തന്നെ വേർതിരിച്ച് തരും ഇവർ. ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം അനിയൻ്റെ വീട് പണി തുടങ്ങിയപ്പോൾ അവിടെ സ്ഥലത്തിന് പരിമിതി ഉണ്ടായിരുന്നു. ആ ഉള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു പാറയും അത് പൊട്ടിക്കുമ്പോൾ പരിസരത്തൊക്കെ വീടുകളും. അപ്പോൾ ഇവർ വന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ്റെ അത് പൊട്ടിച്ച് വേർതിരിച്ച് തന്ന്. അതാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം.
വിജയേട്ടാ, ഈ പാറ പൊട്ടിക്കൽ മെത്തേഡ് എങ്ങനെയാണ്?
ഇത് നമ്മൾ
ഇതിനെക്കുറിച്ച് ഇത് സൈലന്റ് അല്ലേ, മറ്റുള്ള പരിസരത്തുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല?
ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കൊരു ശല്യവും ഇല്ല, സൗണ്ട് ഇല്ല. പിന്നെ ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് വേണമെങ്കിലും നമുക്കിത് ഹോൾഡ് ചെയ്യാം. ഇത്
ഇതെങ്ങനെ ഇതിന്റെ മെത്തേഡ് ഒന്ന് പറയും. ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കും, നിങ്ങളെ മെത്തേഡ് ഒന്ന് പറയും.
നമ്മുടെ ഇത് പിന്നെ പിന്നെ കെമിക്കൽ എന്ന് പറയുന്ന സാധനമുണ്ട്. ആ സാധനം മേടിച്ച് അത് നമ്മളൊരു ഇത്ര ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൽ പിന്നെ ഹോളിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് ഒരു 24 മണിക്കൂറാണ് കമ്പനി പറയുക. അത് 24 മണിക്കൂറൊന്നും വേണ്ട, ഒരു 10-12 മണിക്കൂറാകുമ്പോഴത്തേക്ക് അതിൻ്റെ പൊട്ടൽ തുടങ്ങും, ബ്രേക്കാവും.
സാധനം ക്രാക്കാവും.
ഒരു നമുക്കൊരു ദിവസം അവിടെ ഇട്ട് പിറ്റേ ദിവസം നമുക്കത് JCBയോ പിന്നെ ബ്രേക്കറോ ഏതെങ്കിലും വെച്ചിട്ട് നമുക്കത് ചെറുതാക്കി, അതിപ്പോൾ ചെറിയ പീസാണ്.
JCB വന്നിട്ട് എടുക്കണം.
നമുക്കതിപ്പോൾ ഒരു പീസ് എന്ന് പറയുമ്പോൾ ഒരു കൂടി വന്നൊരു 2 അടി കനമൊക്കെ കൂടുതൽ ലിസ്റ്റ് വരില്ല. അതിപ്പം പിന്നെ കുഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ നിരപ്പുള്ള പാറയാണെങ്കിൽ ഒരു 3 അടി കുഴി അടിക്കുക, അതിൽ ഫില്ല് ചെയ്യുക.
വീഡിയോ പബ്ലിഷ് ചെയ്യാനുള്ള കാരണം പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു സംവിധാനം കണ്ടില്ല. അപ്പൊ ഞാൻ വേറൊരു വിധത്തിലാണ് ആള് നമ്പർ ഒപ്പിച്ചത്. ആള് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പെരിങ്ങോടിനടുത്ത് മതുപ്പുള്ളി കറുവത്തൂരിനിടയിലാണ് ആള് വീട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള വീടിന്റെ പരിസരത്തൊക്കെ ഇതുപോലുള്ള പാറകൾ നിങ്ങൾക്ക് ശല്യമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും വിജയേട്ടനെ വിളിക്കേണ്ട നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിജയേട്ടൻ ഏത് സമയത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുക എന്നുള്ള രീതി ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് വിശദമാക്കി കാണിച്ചു തരാം. നിങ്ങളുമായിട്ടിപ്പോൾ സംസാരിച്ച നമ്മുടെ വിജയേട്ടൻ, അദ്ദേഹം ഇതൊരു അടിക്കണക്കിലാണ് എടുക്കുക. നിങ്ങളുടെ അവിടെ ഒരടിക്ക് എന്താണ് പറയുക, വേറെ പേര് എനിക്കറിയില്ല. ഒന്നും കൂടി വിശദമാക്കി പറഞ്ഞു തരാം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രമാത്രം പാറ നീക്കാനുണ്ടോ അത്രയും ഹോള് വേണം ഇവർക്ക് കുഴിക്കാൻ, അത്ര ഡെപ്തിൽ വേണം ഇവർക്ക് കുഴിയിടാൻ. അതിനുശേഷം ആ കുഴിയിലേക്ക് കെമിക്കൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരാ പറയുന്ന നേരാകുമ്പോഴത്തേക്ക് പാറ ഇതുപോലെ വിണ്ടുവരും. എളുപ്പത്തിൽ തന്നെ പൊട്ടിച്ച് നീക്കുക, ആർക്കും ഒരു തടസ്സമില്ല. പരിസരത്തൊരു വീടുണ്ടെങ്കിൽ അവർക്കും ഒരു ദോഷമില്ല. അതുകൊണ്ട് നമ്മൾക്കാന്നുണ്ടെങ്കിൽ ആ പറമ്പിൽ നിന്ന് ആ പാറ നീക്കിയിട്ട് ഇതുപോലെ നല്ല കല്ലുകളായിട്ട് എടുക്കുകയും ചെയ്യാം.
എന്തായാലും പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലുള്ളവർക്ക് വിജയേട്ടനെ കോൺടാക്ട് ചെയ്യാം. വിജയേട്ടൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, 9846245923. ഒന്നും കൂടി നമ്പർ പറയാം, 9846245923. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയേട്ടനെ വിളിച്ചാൽ തന്നെ അറിയാൻ കഴിയും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെക്കും ബൈ.